പ്രമുഖനായ സി പി എം നേതാവും മുൻ ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റും മുൻ എം എൽ എയുമായ ഒരാൾ അറസ്റ്റിലായതോടെ പത്മകുമാറിൻ്റെ അറസ്റ്റിലൂടെ കേരള അമ്പരം നിക്കയാണ് കാരണം കേരളത്തിലെ ജനങ്ങൾ സി പി എം നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അധികാരം കൊടുത്തതിൻ്റെ ആ അധികാരം ഉപയോഗിച്ചുകൊണ്ടാണ് അവർ കേരളത്തിലെ ഏറ്റവും പവിത്രവും പരിഭാവനവുമായ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ചത് ആ ശബരിമല ക്ഷേത്രം കൊള്ളയടിച്ച ഈ നേതാക്കന്മാർ ഓരോരുത്തരായിട്ട് ജയിലിലേക്ക് പോകുന്ന ഘോഷയാത്രയാണ് ഇപ്പോൾ കാണുന്നത് മുഖ്യമന്ത്രിയുടെ ഏറ്റവും വിശ്വസ്തനായ എൻ വാസു ജയിലിലേക്ക് പോയി ഇപ്പം രണ്ടാമത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ മുൻ എം എൽ എ ജയിലിലേക്ക് പോയ ഇനി എസ് ഐ ടി ചോദ്യം ചെയ്യേണ്ടത് പഴയ ദേവസ്വം മന്ത്രിയാണ് കാരണം കടകംപള്ളി സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു ഇവരെന്താ ആദ്യം പറഞ്ഞത് ഏതോ ഒരു പോറ്റിയാണ് മോഷ്ടിച്ചതെന്നാണ് ആ പോറ്റിയുടെ നേതൃത്വത്തിൽ ഇത്രയും വലിയ മോഷണം നടന്നിട്ടും ഇവരത് മറച്ചു എന്ന് കോടതി വിധിയിലൂടെ വ്യക്തമാണ് പോറ്റി മാത്രമായിരുന്നു ഞങ്ങളൊരു ചോദ്യം ചോദിച്ചല്ലോ പ്രതിപക്ഷം പോറ്റി മാത്രമായിരുന്നു ഉത്തരവാദിയെങ്കിൽ എന്തുകൊണ്ട് പോറ്റിക്കെതിരായിട്ട് ഒരു ക്രിമിനൽ കേസ് കൊടുക്കാൻ ദേവസ്വം ബോർഡ് ശുപാർശ ചെയ്തില്ല ഗവൺമെൻറ് ശുപാർശ ചെയ്തില്ല അപ്പോൾ ഞങ്ങളന്ന് പറഞ്ഞത് സത്യമാണ് പോറ്റിക്കെതിരെ കേസെടുക്കാതിരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോറ്റി കുടുങ്ങിയാൽ സി പി എം നേതാക്കളും കുടുങ്ങുമെന്ന് സി പി എം നേതൃത്വത്തിനും മുഖ്യമന്ത്രിക്കുമൊക്കെ അറിയാമായിരുന്നു പക്ഷേ ഇപ്പോൾ ഇത് മറച്ചു വയ്ക്കാൻ പറ്റിയില്ല അതുകൊണ്ട് സി പി എം നേതാക്കന്മാരുടെ ജയിലിലേക്കുള്ള ഘോഷയാത്ര ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ഞാൻ ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ്റെ ഏറ്റവും അടുത്ത ആളായിരുന്നു ഉണ്ണികൃഷ്ണൻ പോറ്റി ഞങ്ങളതിൻ്റെ തെളിവുകൾ ഹാജരാക്കാം ഈ രണ്ട് കാര്യം നിങ്ങൾ ആലോചിക്കണം ഉണ്ണിക്കൃഷ്ണൻ പറ്റി കടകംപള്ളി സുരേന്ദ്രൻ മുൻ ദേവസ്വം മന്ത്രി വലിയ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് അത് മാധ്യമങ്ങളിൽ അടിച്ചു വന്നതിൻ്റെ രേഖ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഞങ്ങളുടെ കയ്യിൽ രണ്ടാമത് ഇപ്പോൾ അറസ്റ്റിലായ ഡോക്ടർ ഈ വാ എൻ വാസുവിനെക്കുറിച്ച് കടകംപള്ളി സുരേന്ദ്രൻ ഇപ്പോഴും അഭിപ്രായം പറയാണ് ഏത് അയ്യപ്പൻ്റെ സ്വർണം മോഷ്ടിച്ച മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്താണ് എസ് ഐ ടി അപ്പം മുൻ ദേവസ്വം മന്ത്രി ഇയാളെ ന്യായീകരിക്കുകയാണ് ഇയാൾ മികച്ച ഉദ്യോഗസ്ഥനാണ് എന്തുകൊണ്ടാണ് അറിയാം പേടി പേടിച്ചിട്ടാണ് ഇയാളെ വാസു കടകംപള്ളി സുരേന്ദ്രനെതിരെ മൊഴി കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വലിയ സംഭവമാണ് വാസു എന്ന് മന്ത്രി അന്നത്തെ മന്ത്രിയായ പറഞ്ഞത് ഞങ്ങൾ പറഞ്ഞത് മൂന്ന് മറ്റൊരു ആവർത്തിക്കുക ഞങ്ങൾ പറഞ്ഞതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ പറഞ്ഞത് ഇതെല്ലാം അറിഞ്ഞിട്ടും ഈ കഴിഞ്ഞ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പ്രശാന്തിൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഉണ്ണികൃഷൻ പോറ്റിയെ ഇത് ഏൽപ്പിച്ച് വീണ്ടും ഒരു കൊള്ള നടത്താനുള്ള ശ്രമം നടത്തിയത് അതിൻ്റെ പുറകിൽ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രിക്കും പങ്കുണ്ട് മന്ത്രി വാസവൻ അറിഞ്ഞുകൊണ്ടാണ് ഈ പ്രശാന്തിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ദേവസ്വം ബോർഡ് ഇത്രയും വലിയ കൊള്ള നടന്നിട്ടും കൊള്ള നടത്തിയവൻ്റെ നേതൃത്വത്തിൽ വീണ്ടും ഇത് ഹൈക്കോടതിയുടെ നിർദ്ദേശം ലംഘിച്ച് ദേവസ്വം മാനുവൽ ലംഘിച്ച് വീണ്ടും പുറത്തേക്ക് കൊണ്ടുപോകാനുള്ള തീരുമാനം എടുത്തത് ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നെങ്കിൽ ഇപ്രാവശ്യം ഇതെല്ലാം വീണ്ടും കൊള്ളയടിക്കപ്പെടുമായിരുന്നു അയ്യപ്പൻ്റെ തങ്കവിഗ്രഹം വരെ കൊള്ളയടിക്കുമായിരുന്നു അപ്പോൾ ഹൈക്കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ഇത് എവിടെ എത്തുമായിരുന്നു അയ്യപ്പ വിഗ്രഹം വരെ കൊള്ളയടിക്കുന്ന രീതിയിലേക്ക് ഈ ഗവൺമെൻറ് ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് മാറി അപ്പോൾ അയ്യപ്പൻ്റെ അമൂല്യ വസ്തുക്കൾ സ്വർണ അടക്കം കൊള്ളയടിച്ചതിന് ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയനടക്കം ആളിൽ പറയണം എന്തുകൊണ്ടാണ് ഇദ്ദേഹം മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് പറയാതിരിക്കുന്നത് കേരളത്തെ മുഴുവൻ ഞെട്ടിച്ച കേരളം മുഴുവൻ അമ്പരന്ന് നിൽക്കുന്ന ആർക്കും അവിശ്വസനീയമായ കാഴ്ചയാണ് കേരളത്തിൽ കാണുന്നത് വലിയ രാഷ്ട്രീയ നേതാക്കന്മാരടക്കം കള്ളന്മാരി ജയിലിലേക്ക് പോകുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് വലിയ രാഷ്ട്രീയ ഒരു മുന്നണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ ജയിലിലേക്ക് പോകുന്ന വിചിത്രമായ കാഴ്ചയാണ് കാണുന്നത് ഇതിന് സി പി എം നേതൃത്വവും ഭരണ നേതൃത്വവും ഉത്തരം പറഞ്ഞേ മതിയാവും ഉറപ്പായാലും അല്ല പോകണമല്ലോ ഞങ്ങൾ ആദ്യം പറഞ്ഞത് എന്തെങ്കിലും തെറ്റുപറ്റിയിട്ടുണ്ടോ നിങ്ങൾ നിങ്ങളുടെ ലൈബ്രറിയിൽ പോയിട്ട് ഞങ്ങളുടെ പണ്ട് ഞങ്ങൾ സംസാരിച്ചത് ഈ വിഷയം വന്നപ്പോൾ ഞങ്ങൾ സംസാരിച്ചത് നിങ്ങൾ റെക്കോർഡ് എടുത്ത് നോക്കി ഞങ്ങൾ പറഞ്ഞതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസം ഞങ്ങൾ വാസുവിൻ്റെ കാര്യം പറഞ്ഞു പത്മകുമാറിൻ്റെ കാര്യം പറഞ്ഞു അന്നത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിൻ്റെ കാര്യം പറഞ്ഞു അതെല്ലാം ഹൈക്കോടതിയുടെ വിധിയിലുണ്ട് ഏത് കോടീശ്വരനാണ് ഇത് വിറ്റത് എന്ന് ദ്വാരപാലക വിഗ്രഹം വിറ്റത് എന്ന് കടകംപള്ളി പറയണമെന്ന് ഞാൻ പറഞ്ഞു അദ്ദേഹം അതിന് എനിക്കെതിരെ കേസ് കൊടുത്തു പക്ഷെ കോടതി പറഞ്ഞല്ലോ ഇത് വലിയ വിലക്ക് ഇത് വിറ്റിരിക്കുകയാണ് ഇത് സ്വർണം പൂശിയതല്ല സ്വർണം പൊതിഞ്ഞതാണ് ഗോൾഡ് ക്ലാഡർ എന്നാണ് പറഞ്ഞിരിക്കുന്നത് സ്വർണം പൂശുന്നതും സ്വർണം പൊതിയുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നിട്ട് കോടതി പറഞ്ഞിരിക്കുന്നത് ഇതിൻ്റെ വ്യാജ ചെമ്പുണ്ടാക്കിയിട്ട് വ്യാജമായിട്ട് വേറെ ഉണ്ടാക്കിയിട്ട് അതായത് ഒരു മാസവും ഒമ്പത് ദിവസവും നീണ്ടു നിന്നു ഇത് മദ്രാസിലെത്താൻ വേണ്ടി ആ മുപ്പത്തൊമ്പത് ദിവസക്കാലത്ത് വ്യാജ ചെമ്പുപാളി ഉണ്ടാക്കി ഇത് ഒറിജിനൽ വിറ്റു അപ്പോൾ സ്വർണം കവർന്നതിനേക്കാൾ വലിയ കവർച്ചയാണെന്ന് ഞങ്ങളല്ലേ പറഞ്ഞത് കോടതി പറഞ്ഞല്ലോ ഇത് വലിയ ആളുകൾക്ക് വലിയ വില കൊടുത്ത് മേടിക്കാൻ പറ്റുന്ന ആളുകൾക്ക് ഇത് വിറ്റിട്ടുണ്ടാകും എന്ന് കോടതി എന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞാൽ എന്താ തെറ്റുള്ളത് ഒരു തെറ്റുപോലുമില്ല അപ്പോൾ ഈ ഒരു പാർട്ടിയുടെ നേതൃത്വത്തിലാണ് സി പി എമ്മിൻ്റെ നേതൃത്വത്തിൽ അവരുടെ കൂടിയാണ് ഇത് കൊള്ളയടിക്കപ്പെട്ടത് അതിനേക്കാൾ അവർ ചെയ്ത തെറ്റ് തെറ്റ അവരറിഞ്ഞു നേതൃത്വം അറിഞ്ഞു ഇങ്ങനെയൊരു കൊള്ള നടന്നു വന്നു എന്നിട്ട് എല്ലാവരെയും സംരക്ഷിക്കാൻ അവർ നടത്തിയ ശ്രമം അതും കേരളം ചർച്ച ചെയ്യും ഉറപ്പായി ചർച്ച ചെയ്യും കേരളം ഇതിന് ശക്തമായ തിരിച്ചടി കൊടുക്കുക തന്നെ ചെയ്യും പാർട്ടി പാർട്ടി നേതാക്കന്മാർ ജയിലിൽ പോകും ഏ അതങ്ങനെ പറയാലോ ആൾ അറസ്റ്റ് ചെയ്ത് അയ്യപ്പൻ്റെ സ്വർണം കൊള്ള ചെയ്തതിന് സ്വന്തം നേതാവ് ജയിലിലേക്ക് പോകുമ്പോൾ പാർട്ടിക്കൊരു കുഴപ്പമില്ലെന്ന് പറയാൻ ഈ ഗോവിന്ദന് മാത്രമേ തൊലിക്കെട്ടിയുള്ളൂ വേറെ ആർക്കും ഉണ്ടാവില്ല തൊലിക്കെട്ടി അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയതിനുള്ള കമൻ്റാണ് അതിൻ്റെ ഒരു കുറ്റാരോപിതൻ മാത്രമാണെന്ന് ശിക്ഷിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇനിയും ശ്രമം നടത്തുമെന്നാണ് അതിൻ്റെ അർത്ഥം ഇതിനു മുമ്പ് എന്താ പറഞ്ഞത് ഏതോ ഒരു പോറ്റി കാട്ടുകൊണ്ടുപോയെന്നാർഗം ഇപ്പം നേതാക്കന്മാർ പോകുമ്പോൾ കുറ്റ പിന്നെ അറസ്റ്റ് ചെയ്യപ്പെട്ടവന് എന്തെന്നാണ് വിളിക്കുന്നത് വേറെ അറസ്റ്റ് ചെയ്യപ്പെട്ട ആളിൽ വെറുതെയാണ് അറസ്റ്റ് ചെയ്തത് എല്ലാ തെളിവുകളും കോടതിയിൽ ഹാജരാക്കിയിട്ടാണ് എല്ലാ തെളിവുകളും അല്ലേ സ്ഥിരമായി കോടതി മോണിറ്റർ ചെയ്യാണ് കോടതിയുടെ സൂപ്പർവിഷനിൽ നടക്കുന്ന ഒരു അന്വേഷണമാണ് ഇവരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി പല ശ്രമം നടത്തി ഞങ്ങളതുകൊണ്ടാണ് ഞങ്ങൾ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടും പിന്നീട് കോടതി നേരിട്ട് എസ് ഐ ടി നിയമിച്ചപ്പോൾ ഞങ്ങൾ അതിനോട് സഹകരിച്ചത് ശരിയാണ് ഞങ്ങളതിനെ സ്വാധീനിക്കും കാരണം കോടതി ഗവൺമെൻറ്റിനോടല്ല പറഞ്ഞത് കോടതി ഗവൺമെൻറ്റിനോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഇപ്പോൾ നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചും സ്ഥാനാർത്ഥിയായല്ല സി പി എമ്മിൻ്റെ പി പി ടി രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച നവീൻ ബാബുവിൻ്റെ കേസ് അന്വേഷിച്ചവൻ സ്ഥാനാർത്ഥിയായതുപോലെ ഇതിൻ്റെ കേസ് അന്വേഷിക്കണോ പിന്നീട് സ്ഥാനാർത്ഥിയായേനെ കോടതി നേരിട്ട് ഇടപെട്ടതുകൊണ്ടാണ് സത്യസന്ധരായ ഉദ്യോഗസ്ഥന്മാർ വന്നതും കോടതി എന്താ പറയുന്നത് റിപ്പോർട്ട് അവരിടത്തും കൊടുക്കരുത് കോടതി തന്നെ അതിൻ്റെ അർത്ഥം എന്താ ഗവൺമെന്റിൽ വിശ്വാസമില്ല കോടതിക്ക് ഗവൺമെൻറ് വരെ സംരക്ഷിക്കാൻ ശ്രമിക്കും അല്ലെങ്കിൽ പോലീസ് സാധാരണ റിപ്പോർട്ട് കൊടുക്കുന്നത് എവിടെയാ ഗവൺമെന്റിലല്ലേ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലല്ലേ കൊടുക്ക അങ്ങോട്ട് കൊടുക്കരുത് ഇവിടെ തന്നെ എന്ന് കോടതി പറഞ്ഞു കോടതിക്ക് അറിയാതെ തുടങ്ങുമ്പോൾ തന്നെ അതല്ല യാഥാർത്ഥ്യമായിരിക്കുകയാണ് പിന്നെ ഗോവിന്ദൻ്റെ തൊലിക്കെട്ടി സമ്മതിച്ചു